എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പടവലത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാമോ എന്നുള്ളത് കുറേ പേരിട്ടുള്ള ഒരു കമൻ്റായിരുന്നു. മഴക്കാലമാകുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഒരു പച്ചക്കറി ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ പക്ഷേ ഇപ്പം നമ്മൾ പടവലം നട്ട് കഴിഞ്ഞാൽ വലിയ മഴ, അതായത് ഒരു കാലവർഷം എന്ന് പറയുന്നത് ജൂൺ ഫസ്റ്റ് വീക്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാറുണ്ട്. ആ സമയത്ത് ഈ പെരുമഴയെ താങ്ങാനുള്ള അല്ലെങ്കിൽ അതിനെ എതിരിടാനുള്ള ഒരു ശക്തിയോടുകൂടി നമ്മൾ പടവലം വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പടവലം കൃഷി തുടങ്ങണം. അപ്പോൾ എന്തൊക്കെയായിരിക്കണം അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലമായിരിക്കണം. ഇപ്പം നമുക്ക് ടെറസിൽ നല്ല വെയിലുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് വലിയ ഡ്രമ്മിൽ പടവലം നട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ടെറസിൽ പടർത്താം. അല്ലെങ്കിൽ ടെറസിൽ തന്നെ നമുക്ക് നടാൻ സൗകര്യമുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ സൂര്യപ്രകാശത്തിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീർവാർച്ചാ സൗകര്യമുള്ള, അതായത് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലം നമ്മൾ പടവലത്തിന് തീരെ ഇഷ്ടമല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം വെറൈറ്റിയാണ് കേട്ടോ. അതിൽ ബേബിയാണ്. ഇപ്പം ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് കുഞ്ഞ് പടവലാണ്, ഒരുപാട് നീളമുള്ള പടവലല്ല. അപ്പോൾ ഈ കുഞ്ഞി പടവലത്തിന് ഇപ്പം നല്ല ഡിമാൻഡുണ്ട്. ആ വെറൈറ്റിയുടെ പേര് ബേബി എന്നാണ്, കുഞ്ഞെന്നുള്ള അർത്ഥം തന്നെയാണ്. പിന്നെ മനുശ്രീ, കോയമ്പത്തൂർ 1, കോയമ്പത്തൂർ 2, PKM 1, Kaumudi, ഇതൊക്കെ നല്ല ഉൽപ്പാദനം തരുന്ന പടവല ഇനങ്ങളാണ്. അപ്പോൾ നമ്മൾ കേരള കാർഷിക സർവകലാശാലയുടെ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വിത്ത് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ തൊട്ടടുത്ത കൃഷിഭവനിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലം എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഒരു സെൻറ്റ് സ്ഥലത്തേക്കുള്ള വിത്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു 16 ഗ്രാം അത്ര മാത്രമേ വിത്ത് ആവശ്യമുള്ളൂ. അതായത് നല്ല സ്പേസിങ്ങിലാണ് നമ്മൾ പടവലം നടേണ്ടത്. അതായത് രണ്ട് കുഴികൾ തമ്മിൽ 2 മീറ്റർ അകലം, അതായത് നമ്മൾ വാഴക്കെടുക്കുന്ന ഇടയകലാണ് സാധാരണഗതിയിൽ പടവലത്തിന് കൊടുക്കേണ്ടത്. നല്ല ജൈവാംശമുള്ള മണ്ണിലാണ് പടവലം നന്നായിട്ട് വളരുക. അതുകൊണ്ട് തന്നെ ജൈവവളം മാക്സിമം നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു കുഴിയിൽ നമുക്ക് 8 കിലോഗ്രാമെങ്കിലും ഉണങ്ങി പൊടിഞ്ഞ ജൈവവളം, അതിനിപ്പോൾ മണ്ണിര കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടോ പൊടിഞ്ഞ കോഴിക്കാഷ്ടോ പൊടിഞ്ഞ മണ്ണിര കമ്പോസ്റ്റോ എന്തും ആവാം. അത് പലതരത്തിൽ മിക്സ് ചെയ്തിട്ടാണെങ്കിൽ ഏറ്റവും നല്ലത്. അതിൽ 8 കിലോഗ്രാമെങ്കിലും ഒരു കുഴിയിലിടണം. അതോടൊപ്പം 150 ഗ്രാം യൂറിയയും 1 കിലോഗ്രാം രാജ്ഫോസും ഒരു 200 ഗ്രാം പൊട്ടാഷും, ഈ രാസവളങ്ങൾ ഓരോ കുഴിയിലും നമുക്ക് അടിവളമായിട്ട് ചേർക്കാം. രാസവളത്തിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു മാസത്തിന് ശേഷം ഓരോ കുഴിയിലും നമുക്ക് 50 ഗ്രാം യൂറിയയും ചേർത്തിട്ട് മണ്ണ് കൂട്ടിക്കൊടുക്കണം. അതായത് ഇതിൻ്റെ തടത്തിൽ ഒരുപാട് കളകൾ വളർന്നു വരും. നല്ല വളങ്ങളൊക്കെ ചേർത്തിരിക്കുന്ന മണ്ണല്ലേ, അപ്പോൾ കളകൾ വളർന്നു വരുന്നത് കൊണ്ട് തന്നെ അതൊക്കെ പറിച്ച് മാറ്റിയതിന് ശേഷം വളങ്ങൾ ചേർത്ത് മണ്ണ് കൂട്ടിക്കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വീണ്ടും 10 ദിവസത്തിലൊരിക്കൽ ഒരു കുഴിയിലേക്ക് ഒരു 25 ഗ്രാം യൂറിയയും ഒരു 30 ഗ്രാം പൊട്ടാഷ്യം ചേർത്ത് മണ്ണ് കൂട്ടി നനച്ച് കൊടുക്കുന്നതാണ് ഈ ഉൽപ്പാദനം ഉണ്ടാവാനുള്ള ഏറ്റവും നല്ല ടിപ്പ്. നമ്മൾ ഈ വെയിലത്തല്ലേ നടുന്നത്. സാധാരണഗതിയിൽ വേനൽ മഴ കിട്ടേണ്ടതാണ്. മഴ കിട്ടിയില്ലെങ്കിൽ മഴയെ കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിത്ത് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. അതായത് നടുന്നതിന് മുൻപ് വിത്ത് നമ്മൾ ഒരു ദിവസം ഫുള്ള് വെള്ളത്തിൽ കുതിർത്ത് കൊടുക്കണേ. ആ കുതിർക്കുന്ന വെള്ളത്തിൽ നമുക്ക് ഒരു 75 മില്ലി വെള്ളത്തിലേക്ക് 25 ഗ്രാം, 25 ഗ്രാം എന്ന് പറഞ്ഞാൽ 5 ടീസ്പൂണാണ്.
സൂഡോമോണാസ് കലർത്തിയ ലായനിയിൽ മിക്സ് ചെയ്ത് വെക്കുക. ഒരു ദിവസം മുഴുവൻ കുതിർത്തതിന് ശേഷം നട്ടു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നട്ടാൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഒരാഴ്ച എടുക്കും. കാരണം ഇതിൻ്റെ ഔട്ടർ സ്കിൻ ഭയങ്കര കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ മുളക്കാൻ ഏകദേശം ഒരാഴ്ച എടുക്കും. അത് കഴിഞ്ഞ് തൈകൾ പടർന്നു തുടങ്ങുമ്പോൾ തന്നെ പന്തലിട്ട് കൊടുക്കണം. അപ്പോൾ പന്തലിൽ കയറി പറ്റാനുള്ള താങ്ങ് കമ്പുകൾ നേരെ തന്നെ നാട്ടി വെച്ചിട്ട് അതിലേക്കൂടി തന്നെയായിരിക്കണം ഇത് പടർത്തി കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ പൂക്കാൻ തുടങ്ങുന്ന സമയത്ത് മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്ത് നനച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിച്ച സമയത്തൊന്നും ചിലപ്പോൾ മഴ കിട്ടിയെന്ന് വരില്ല. അങ്ങനെ വരുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് പറയും. പൂക്കുന്നതും കായ്ക്കുന്നതൊക്കെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പച്ചക്കറിയെ സംബന്ധിച്ചിടത്തോളം ക്രിട്ടിക്കൽ സ്റ്റേജാണ്. ആ സമയത്ത് മഴ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന കൊടുക്കാൻ മറക്കരുത്. ഈ പടവലത്തിനൊക്കെ പൊട്ടാസ്യത്തിനോട് ഭയങ്കര അഫിനിറ്റിയുള്ള ക്രോപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 10 ദിവസത്തിലൊരിക്കൽ ഒരു തടത്തിൽ ഏകദേശം 25-30 ഗ്രാമെങ്കിലും പൊട്ടാഷ് ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപൂക്കൾ ആവശ്യത്തിന് ഉണ്ടാവില്ല. അതേപോലെ തന്നെ പൂക്കളുണ്ടായാലും മിക്കവാറും അതൊക്കെ കൊഴിഞ്ഞു പോവും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അത് മറക്കാതെ ചെയ്യേണ്ടതാണ്. പൊട്ടാഷിൻ്റെ അഭാവം അവിടെ ഉണ്ടാവരുത് എന്നുള്ളത്. പിന്നെ പടവലത്തിൽ കാണുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കായ്ച്ചയുടെ ആക്രമണമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപൂക്കൾ ഉണ്ടാവുമ്പോൾ തന്നെ, പെൺപൂ എന്ന് പറഞ്ഞാൽ കുഞ്ഞി പടവലായിരിക്കും, അതിൻ്റെ അറ്റത്ത് പൂവ്, അതാണ് ഒരു പെൺപൂവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയം പെൺപൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നല്ല കവറിട്ട് കൊടുക്കുക. ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പേപ്പറോ വെച്ച് കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പെൺപൂക്കളുടെ മുകളിൽ തന്നെ, അതായത് ഈ കായുടെ മുകളിൽ തന്നെ കായ്ച്ച വന്ന് മുട്ടയിടും. മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളാണ് നമ്മളുടെ ഈ കായ മുഴുവൻ തിന്ന് നശിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഈ കവറിടുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഫെറമോൺ ട്രാപ്പ്. നമുക്കെല്ലാവർക്കും അറിയാം, ഫെറമോൺ ട്രാപ്പ് ഇന്ന് എല്ലാ യൂണിവേഴ്സിറ്റി സെൻറ്റേഴ്സിലും അവൈലബിൾ ആണ്. വെള്ളരി വർഗ്ഗ വിളകൾക്കുള്ള ഫെറമോൺ ട്രാപ്പ് കെട്ടിത്തൂക്കാം. അതേപോലെ തന്നെ തുളസിക്കണി, അത് ഞാനൊരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. തുളസിയുടെ ചാറും ഇത്തിരി ശർക്കരയൊക്കെ വെച്ച് സാധാരണ നമ്മളെ പെറ്റ് ജാസിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ആൺകായ്ച്ചയും പെൺകായ്ച്ചയും അട്രാക്റ്റ് ചെയ്യപ്പെട്ട് വരും. മറ്റേ ഫെറമോൺ ട്രാപ്പിലേക്ക് ആൺകായ്ച്ച മാത്രമേ വരുള്ളൂ എന്നെങ്കിൽ ഇതിനകത്ത് രണ്ടും വരും. അതുകൊണ്ട് തന്നെ പടവലമൊക്കെ നടുമ്പം രണ്ട് ട്രാപ്പും കെട്ടിത്തൂക്കുന്നതാണ് നല്ലത്. അടുത്ത പ്രശ്നക്കാരെന്ന് പറയുന്നത് പടവലത്തിൽ മാത്രം കാണുന്ന പടവല പുഴുക്കളാണ്. ഈ പുഴുക്കൾ എന്താ ചെയ്യുക, ഇലകൾ തിന്നിട്ട് അതേപോലെ തന്നെ കായകൾ തുരന്നും എല്ലാം തന്നെ നാശം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ശേഖരിച്ച് നശിപ്പിക്കാൻ പറ്റും. പിന്നെ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ 10 ഗ്രാം കാന്താരി മുളക് 1 ലിറ്റർ ഗോമൂത്രത്തിൽ ചേർത്തിട്ട് അരച്ച് ചേർത്തിട്ട് ആ ലായനി തയ്യാറാക്കിയതിന് ശേഷം ഇത് 9 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നിയന്ത്രണം സാധ്യമാവും. പിന്നെ എന്താണെന്നറിയോ, നമ്മളെ വീട്ടിലൊക്കെയുള്ള വേപ്പെണ്ണ എമൽഷൻ ഉണ്ടല്ലോ, അതായത് 3 മില്ലി വേപ്പെണ്ണയും 1 മില്ലി ഷാമ്പും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി തളിക്കുന്നതും ഇതിൻ്റെ കൺട്രോൾ മെഷർ ആണ്. പിന്നെ കുറച്ചും കൂടി കൂടുതലായിട്ട് വലിയ വാസ്റ്റായിട്ട് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ക്ലോറാൻഡലിനിപ്പോളോ അല്ലെങ്കിൽ ഫ്ലൂബെൻഡാമൈഡോ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് 1 ലിറ്ററിലേക്ക് 0.3 ml വരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ മറ്റ് വളരിവർഗ്ഗ വിളകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പടവലം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളിപ്പോൾ തന്നെ ബേബിയോ കൗമുദിയോ നമ്മൾ തൊട്ടടുത്ത യൂണിവേഴ്സിറ്റി സെൻറ്റേഴ്സിൽ പോയാൽ കിട്ടും. നല്ല വെയിലുള്ള സ്ഥലത്ത് 2 മീറ്റർ അകലത്തിലായിട്ട് കുഴിയെടുത്ത് നന്നായി ജൈവവളം, പലതരത്തിലുള്ള ജൈവവളങ്ങൾ മിക്സ് ചെയ്തിട്ട് നടാം. നല്ല അസിഡിക് ആയിട്ടുള്ളൊരു സോയിലാണെങ്കിൽ ഒരു സെൻറ്റിലേക്ക് 2.5 മുതൽ 3 കിലോഗ്രാം വരെ കുമ്മായം ചേർത്ത് പാകപ്പെടുത്തി രണ്ടാഴ്ച വെച്ചതിന് ശേഷമായിരിക്കണം മറ്റ് പണികളൊക്കെ ചെയ്യണത്. അപ്പം ഈ വീഡിയോ ഈ സമയത്ത് പടവലം ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ നട്ട് കഴിഞ്ഞാൽ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് പച്ചക്കറി ഇല്ലയെന്ന് ആ സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാട്ടോ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.